നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വനിതാ നേതാവാണ് കായംകുളം MLA U Prathibha, advocate U Prathibha. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവരുടെ മകനെ, പ്രതിഭയുടെ മകനെ തകഴി പാലത്തിനടിയിൽ വെച്ച് കഞ്ചാവുമായി പിടികൂടി എന്നാണ് എക്സൈസിന്റെ ഭാഷ്യം. അതായത് ഈ യു പ്രതിഭയുടെ മകനും മകനോടൊപ്പമുള്ളവരെയും ഏകദേശം 9 അംഗ സംഘത്തെയാണ് എക്സൈസ് സംഘം കഞ്ചാവുമായി പിടികൂടിയത്. ഇതങ്ങോട്ട് പിടികൂടി വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോൾ യു പ്രതിഭ പറയുന്നത് തന്നെയും തൻ്റെ കുടുംബത്തെയും താറടിച്ച് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്, മാനനഷ്ട കേസ് വരെ കൊടുക്കാൻ പോവുകയാണ് ഈ വാർത്ത വന്നതിന് പിന്നിൽ. ഉടനെ അവിടുത്തെ എക്സൈസ് കമ്മീഷണറെ അവിടെ നിന്ന് ഡെപ്യൂട്ടി കമ്മീഷണറെ അവിടെ സ്ഥലം മാറ്റുന്നു. PK Jayakumar എന്ന് പറയുന്ന ആളിനെ അവിടെ നിന്ന് തട്ടി നേരെ മലബാറിൽ ഏതോ ഒരു ജില്ലയിലേക്ക് സ്ഥലം മാറ്റുന്നു. MB Rajesh വന്നിട്ട് പറയുന്നു, എക്സൈസ് മന്ത്രിയായി MB Rajesh പറയുന്നു, ഇതൊന്നും അല്ല സംഭവം, ഇത് സത്യത്തിൽ അദ്ദേഹത്തിന് പ്രൊമോഷനോട് കൂടി കൊടുത്ത ട്രാൻസ്ഫറാണ്. അദ്ദേഹം റിട്ടയർ ആവാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് സർക്കാരിൻ്റെ എക്സൈസ് വകുപ്പിൻ്റെ ഈ നടപടി എന്ന് ഓർക്കണം. അപ്പോൾ പ്രതിഭ ഉടനെ ലൈവ് ഇടുന്നു. ലൈവിൽ കരഞ്ഞുകൊണ്ട് കണ്ണീരണിഞ്ഞ മുഖവുമായി പറയുന്നു, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ മകൻ്റെ കയ്യിൽ നിന്നല്ല, സഹപാഠിയുടെ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത് എന്ന് പറയുന്നു. അപ്പോൾ യു പ്രതിഭയുടെ കണ്ണീരും കരച്ചിലും ഒക്കെ കണ്ട് ഉടനെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന് മനം നൊന്തു, ഹൃദയവേദനയുണ്ടായി. ഗോപാലകൃഷ്ണൻ കാര്യമായി ഫേസ്ബുക്കിൽ കുറിച്ചു തുടങ്ങി. ഒരു അമ്മയെ മനസ്സിലാക്കാതെ അവിടെ ഇരുന്നുകൊണ്ട് കാണിക്കുന്നത് CPM-ന്റെ കുടിലതന്ത്രമാണ്. ഈ രീതിയിൽ ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ എഴുതി. ജുഗുപ്സാവഹമായി പോയി സൈബർ ആക്രമണം, സൈബർ ആക്രമണം ജുഗുപ്സാവഹമായി പോയി. അത് മാനസികമായി പീഡിപ്പിക്കുന്ന സാഡിസ്റ്റിക് മനോഭാവമാണ് സത്യത്തിൽ CPM-ന്റെ മുഖമുദ്ര. CPM-കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CPM-കാരാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെ സ്വന്തം ഒരു MLA-യുടെ കണ്ണീര് കണ്ട് സന്തോഷിക്കുന്നവരാണ് CPM-കാർ എന്നുള്ള തരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടുന്നു. തെറ്റ് ചെയ്ത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. തകഴി പാലത്തിനടിയിൽ മാറിയിരുന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്നില്ല ഈ കുട്ടികൾ എന്ന് ആർക്കും മനസ്സിലാവും. 19 വയസ്സെന്തോ ആണ് ആ കുട്ടിയുടെ പ്രായം. സിഗരറ്റ് മാത്രമായിരുന്നില്ല വലിക്കുക, പിന്നെ സിഗരറ്റ് വലിച്ച എക്സൈസ് പിടിച്ചുകൊണ്ട് പോവോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരാൾ പോലും ഉണ്ടാവില്ലല്ലോ. കേരളത്തിൽ ഒട്ടുമിക്ക ആളുകളും ഈ പറയുന്ന സിഗരറ്റ് വലിക്കുക എന്ന് പറയുന്ന ഹാബിറ്റിന് ഉടമകളാണ്, അല്ലെ? അത്തരം ആ ഒരു സ്വഭാവം കൊണ്ടു നടക്കുന്നവരാണ്. ആ സ്വഭാവം ദുസ്വഭാവം എന്ന് പറയാൻ പറ്റില്ല, അതൊരു സ്വഭാവമായി കരുതേണ്ടി വരും. ആ സ്വഭാവം കൊണ്ടു നടക്കുന്നവരാണ്. സ്വന്തം ആരോഗ്യത്തിൽ വേണ്ടത്ര ശ്രദ്ധയില്ലെങ്കിലും സിഗരറ്റ് വലിക്കുന്ന കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നവരാണ് നമ്മളിൽ ഏറെ പേരും എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ കുട്ടികളെല്ലാവരും കൂടി ചേർന്നിരുന്നു കൊണ്ട് സിഗരറ്റ് വലിച്ചിട്ടല്ല അവരെ എക്സൈസുകാർ പിടിച്ചോണ്ട് പോയത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ ആലപ്പുഴ എക്സൈസ് കമ്മീഷണർക്ക് ഈ പറയുന്ന യു പ്രതിഭയുമായി യാതൊരു വ്യക്തിവൈരാഗ്യവും ഇല്ലാത്തവരാണ് എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോയ സിഗരറ്റ് പാക്കറ്റിനുള്ളിൽ കഞ്ചാവ് പൊതി ഒളിപ്പിക്കുകയായിരുന്നില്ല, അവരുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് തന്നെയാണ് പിടിച്ചത്. അപ്പോൾ അങ്ങനെ പിടിച്ചുകൊണ്ട് പോയ ഒരു സാഹചര്യം, ഈ സാഹചര്യത്തിൽ എന്തിനാണ് അഡ്വക്കേറ്റ് bgopalakrishnan എന്ന് പറയുന്ന bjp നേതാവ് മുതലക്കണ്ണീരൊഴുക്കിക്കൊണ്ട് യു പ്രതിഭ MLAക്ക് ഒപ്പം കൂടുന്നത്? മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിനിടയിൽ ജി ksudhakaran എന്ന് പറയുന്ന CPM മുതിർന്ന നേതാവിനെ പങ്കെടുപ്പിച്ചില്ല, അല്ലെ അദ്ദേഹം പങ്കെടുത്തില്ല എന്ന് കണ്ടപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്? അഡ്വക്കേറ്റ് bgopalakrishnan അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നുവെന്നും മണിക്കൂറുകളോളം ജി സുധാകരനുമായും അദ്ദേഹത്തിന്റെ പത്നിയുമായും കാര്യമായി സംസാരിച്ചിരുന്നുവെന്നും അവർക്ക് ഒരു BJPയുടെ മനസ്സാണ് ഉള്ളതെന്നും ഒക്കെ പറഞ്ഞു പരത്തിയ ഒരാളാണ് അഡ്വക്കേറ്റ് bgopalakrishnan. നമുക്കറിയാം, ഈ പറയുന്ന പൂരങ്കലക്കൽ വിവാദത്തിൽ ഉൾപ്പെട്ട ഒരാൾ കൂടിയാണ് അഡ്വക്കേറ്റ് bgopalakrishnan. നമുക്കറിയാം, അവിടെ പൂരങ്കലക്കൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നിരുന്നു, അദ്ദേഹത്തിന് ചില bjp നേതാക്കൾക്കും. അപ്പോൾ അങ്ങനെ ഒക്കെയുള്ള ഒരു അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന് പ്രതിഭയോട് എന്താണ് ഇത്ര മമത എന്ന് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇനി തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു കാര്യം തെളിഞ്ഞിട്ടില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്കുണ്ടായ മാനക്കേടിന് മറുപടി പറയേണ്ടത് എക്സൈസ് വകുപ്പ് തന്നെയാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ പിടിച്ചെടുത്തത് വെറും എന്തോ ഉണങ്ങിയ ഇലകൾ മാത്രമായിരുന്നു, അല്ലെങ്കിൽ ഈ സിഗരറ്റിനകത്തിരുന്ന സാധനം മാത്രമാണ് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവിടെ ഒഴിഞ്ഞു മാറാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും എക്സൈസ് കമ്മീഷണർക്ക് അതിനകത്തൊരു ഡെവലപ്മെന്റ് നടത്താം. അത് കഴിഞ്ഞപ്പോൾ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണന്റെ ഈ കണ്ണീരൊഴുക്ക് കഴിഞ്ഞപ്പോൾ ഇതാ വരുന്നു ബിപിൻ സി ബാബു എന്ന് പറയുന്ന നേതാവ്. നേതാവെന്നൊക്കെ വിളിക്കാൻ കഴിയുമെന്നറിയില്ല, എങ്കിലും BJPക്കാരനാണ്. cpm എന്ന് പറയുന്ന പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട്, നയവഞ്ചകൻ എന്നൊക്കെ പറയില്ലേ, വഞ്ചിച്ചുകൊണ്ട് BJPയിലേക്ക് കുടിയേറിപ്പോയ ബിപിൻ സി ബാബുവും ഫേസ്ബുക്കിൽ എഴുതി, ഒരു അമ്മയുടെ വികാരത്തെ മാനിക്കണം, 9 കുഞ്ഞുങ്ങളുടെ ഭാവി തന്നെ തൊലഞ്ഞു പോകും, ആ 9 കുഞ്ഞുങ്ങൾക്ക് കുടുംബമുണ്ട്, ആ കുടുംബാംഗങ്ങളുടെ മാനസിക വ്യഥ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത് തുടങ്ങിയ സാരോപദേശങ്ങളായിരുന്നു ആരുടെ ബിപിൻ സി ബാബുവിന്റെ കയ്യിലുണ്ടായിരുന്നത്. സ്വന്തം ഭാര്യ ഗാർഹിക പീഡന കേസ് കൊടുത്ത് തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിട്ടുള്ള ഒരാളാണ്, മറ്റൊരു സ്ത്രീയുമായി ചേർന്നുകൊണ്ട് ആഭിചാര ക്രിയകൾ വരെ നടത്തിയ ഒരാളാണ് ബിപിൻ സി ബാബു എന്നുള്ള പരാതി ഉയർത്താനുള്ള കാരണം എന്താണ്? ഒന്നും ചെയ്യാഞ്ഞിട്ടാണോ? ഒന്നും ചെയ്യാഞ്ഞിട്ടല്ല. ബിപിൻ സി ബാബുവിനെതിരെ, ബിപിൻ സി ബാബു CPM സമയത്ത് തന്നെ ബിപിൻ സി ബാബുവിനെതിരെ ഉയർന്ന പരാതിയാണിതൊക്കെ.
ഖാദറിക്കാട് ഫേവറേറ്റ് പാല്. ഹായ് കിഡ്സ്, കൊഴുപ്പ് കുറഞ്ഞത് കത്രീന ചേച്ചിക്ക്, കൊഴുപ്പുള്ളത് കിങ്ങിണിക്ക്, ജിമ്മൻ ജോണിക്ക് സ്പെഷ്യൽ പാല്. 1 2 യെസ്.
ഹലോ, ഇന്നോട്ട് ഞങ്ങൾക്കും കൂടെ മിൽമ.
ഏതാ? അല്ല, മിൽമ പാല് പലതരത്തിലുണ്ടല്ലോ, അതിലേതാ?
ഞങ്ങൾക്ക് നീല പാക്കറ്റ്.
ഓ, അപ്പൊ നിങ്ങക്ക് ചായക്കുള്ള പാല് പ്രൈം.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് 5 വേരിയന്റുകളിൽ മിൽമ ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
ടോണ്ടായാലോ? അല്ല, പാലേ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.
അദ്ദേഹത്തിനുണ്ടായിരുന്ന അവിഹിത ബന്ധത്തെക്കുറിച്ച്. അപ്പം ഒന്ന് ആലോചിക്കുക, സ്വന്തം വീട്ടിൽ സ്വന്തം ഭാര്യ വേദനിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളാണ് ഈ പറയുന്ന കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടിട്ട് പിടികൂടിയിരിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം. അതിപ്പോ ഇവിടേക്കും വരികയാണ്, MLA-യിലേക്ക് നീണ്ടു വരികയാണ് ആ കരങ്ങൾ. അതായത് പാർട്ടിക്കാര് മനഃപൂർവ്വം ഈ കുട്ടികളെ അവിടെ നിന്ന് കുടുക്കിയതാണ്, അവരുടെ കുടുംബ ബന്ധങ്ങളുടെ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ആവലാതിയെക്കുറിച്ച് മനസ്സിലാക്കാതെ ചെയ്ത ചെയ്ത്താണ് എന്നൊക്കെയാണ് ബിപിൻ സി ബാബു പറയുന്നത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പറഞ്ഞതാണ് ഈ പറയുന്ന ഒരു വലിയ അവസാനം എഴുതിയിരിക്കുന്ന വരികളാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. നാളെക്കുറിച്ച് ചിന്തിക്കുന്ന ദേശീയതയുടെ രാഷ്ട്രീയത്തിലേക്ക് സ്വാഗതം, MLA-ക്ക് സ്വാഗതം. മനസ്സിലായല്ലോ കാര്യം? അതായത് യു പ്രതിഭ MLA പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയാണെന്ന്, യു പ്രതിഭ MLA-ക്ക് ഇടഞ്ഞു നിൽക്കുകയാണെന്ന് ഒരിടത്ത് MLA പറഞ്ഞിട്ടില്ല. അല്ലെ CPM-കാർ ചേർന്നുകൊണ്ട് ആ കുട്ടികളെ മനഃപൂർവ്വം കരുവാക്കി കുടുക്കുകയായിരുന്നു എന്ന് യു പ്രതിഭ പറഞ്ഞിട്ടില്ല. ആ കുട്ടികൾ അത് ചെയ്തിട്ടില്ല. എൻ്റെ മകൻ്റെ കയ്യിൽ നിന്നല്ല കഞ്ചാവ് പിടിച്ചത്, മറ്റൊരു സുഹൃത്തിന്റെ കയ്യിൽ നിന്നാണ്. അപ്പോഴും ആ കുട്ടികളിൽ ഒരാളുടെ കയ്യിൽ നിന്നാണ് പിടിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കാൻ എന്തിനായി കുട്ടികൾ തകഴി പാലത്തിന്റെ അടിയിൽ പോയിരിക്കുന്നത്? സിഗരറ്റ് വലിക്കാൻ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എത്രയോ സ്ഥലങ്ങളുണ്ട്. ഒരു കടയുടെ മറവിൽ പോയി നിന്ന് വേണമെങ്കിലും അവർക്കൊരു സിഗരറ്റ് കത്തിച്ച് വലിക്കാവുന്നതേ ഉള്ളൂ കുട്ടികൾക്ക്, സിഗരറ്റ് വലിക്കുന്ന കുട്ടികൾക്ക്. അവരെന്തിനാ തകഴി പാലത്തിന്റെ അടിയിൽ പോയിരുന്ന് വലിച്ചത്? അപ്പോൾ സ്വസ്ഥമായി എന്തോ ചെയ്യണം, സ്വസ്ഥമായി എന്തോ ഒരു ഈ പറയുന്ന ഒരു പുകവലിയിൽ ഏർപ്പെടണം, അതിനുവേണ്ടി നടത്തിയ ഒളിച്ചു പാത്തിരുന്നു കൊണ്ട് ചെയ്ത ഒരു ന്യായം, അതിനെ അങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ മകന്റെ കയ്യിൽ നിന്നല്ല പിടിച്ചതെന്നിരിക്കട്ടെ, ശരി, അത് സമ്മതിക്കുന്നു. അപ്പോഴും അവിടെ ആ കുട്ടികളുടെ ആ ഗ്രൂപ്പിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് മനസ്സിലാക്കേണ്ടേ യു പ്രതിഭ? ഇത്തരത്തിലുള്ള അവരെ എപ്പോഴെങ്കിലും പാർട്ടിയെ കുറ്റം പറഞ്ഞോ? CPM-കാർ ചേർന്നിട്ട് തന്നെയും തൻ്റെ മകനെയും കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് CPM അല്ലെങ്കിൽ ബി പ്രതിഭ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തർത്ഥത്തിലാണ് ദേശീയതയുടെ നാളേക്ക് വേണ്ടിയുള്ള നാളെക്കുറിച്ച് ചിന്തിക്കുന്ന ദേശീയതയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞത്? ഇതിൻ്റെ രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. അതായത് CPM-ഉമായി യു പ്രതിഭ അകന്നു കഴിയുകയാണെന്നും CPM എന്ന് പറയുന്ന ആ പാർട്ടി യു പ്രതിഭ MLA തകർക്കുകയാണെന്നും അങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തങ്ങൾക്ക് അല്ലെങ്കിൽ യു പ്രതിഭ MLA-ക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരേ ഒരു രാഷ്ട്രീയ വിശ്വാസമേ ഉള്ളൂ, അത് ദേശീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന BJP ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് BJP-യിൽ അംഗത്വം ഞങ്ങൾ നൽകാം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. ആ രീതിയിൽ ഒരു വല്ലാത്തൊരു തെറ്റിദ്ധാരണാജനകമായ വാക്കുകളാണ് ഈ പറയുന്ന രണ്ട് BJP നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഇങ്ങി കായംകുളം ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എന്താണാവോ അഡ്വക്കേറ്റ് bgopalakrishnan ഇത്ര ത്വര എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന 14 ജില്ലകളെ 30 ജില്ലകളാക്കി വിഭജിച്ചുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തന മേഖലയുടെ ഒരു പുതിയ മുഖമായി തന്നെ ഇതിനെ കാണാൻ കഴിയുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.